അറുത്തിട്ട് നമ്മളത് എടുക്കാൻ പോകണ്ട.
അറുത്തിട്ട് നടന്ന് നാരങ്ങ മുറിക്കുന്നത് എങ്ങനെയാന്ന് നോക്കാൻ പറ.
എന്നിട്ടാ
ഇത് കണ്ട, ഇത്
ആദ്യം ഇങ്ങനെ കട്ട് ചെയ്യണം എന്നുള്ളത് കാണിച്ചത്.
ഇത്
ഗൈസ്, ഇത് ഇത് കണ്ട, ഇതിൻ്റെ ഇത് സ്കിന്ന് ഭയങ്കരമായിട്ട്
ഭയങ്കര ഒരുപാട് ലെയറായത്
അതേപോലെ ഇങ്ങനെ മുറിച്ച് കഴിയുമ്പോൾ ഇത് ഫുൾ ഇങ്ങനെ കമ്പിളി പോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഇതിനെ കമ്പിളി നാരങ്ങ എന്ന് പറയുന്നത്.
ഇതിന് പലയിടത്തും പല പേരാ പറയുന്നത്.
ആദ്യം ഏ, ചിലയിടത്ത് ബബ്ലൂസ് നാരങ്ങ എന്നൊക്കെ പറയും.
കമ്പിളി നാരകം, ബബ്ലൂസ് നാരങ്ങ.
അപ്പോൾ നമ്മളെന്തായാലും ഇത് ഇങ്ങനെ കീറിയിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ ഏ, മുറിച്ച്
രണ്ട് സൈസുണ്ട്, ചുമപ്പുണ്ട്.
വെള്ളയുണ്ട്.
ഇത് ചുമപ്പാണ്.
ഞങ്ങളുടെ കയ്യിലുള്ളത് പിങ്ക് ആണ്. ഇത് പക്ഷേ കുറവാണ്, ഇതിന് ചുവപ്പ് കുറവാണ്. നല്ല ഡാർക്ക് റെഡ് ആയിട്ടുള്ളതുണ്ട്. ഞങ്ങളുടെ ഇരിക്കുന്നത് അത്യാവശ്യം ഒരുവിധം റെഡാണ്. നല്ല പുളിയും നല്ല മധുരവും ചേരുന്നതാണ്.
നമ്മുടെ വീട്ടിലുണ്ടായതാണ്.
ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ്.
ഇതിൻ്റെ വീഡിയോ
ഈ ഇതിൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കയറി കാണുക. അപ്പോൾ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക.
ഇതിൻ്റെ ഒരു ശ്വാസം വിടിയോ ശരി.
അപ്പോൾ ഇത് നല്ല രുചിയാണ്, പുളിയാണ്, പക്ഷേ മധുരവുമുണ്ട്. ജ്യൂസ് അടിക്കാനും നല്ലതാണ്. മമ്മ ഇത് വല്ലതൊക്കെ വെട്ടി പൊട്ടിക്കും.
പറ, മാവേലിക്കരയിൽ വന്നതാണ് വെക്കേഷൻ അടിച്ച് പൊളിക്കാൻ. പറഞ്ഞേ ജോഷ്ന,
ഞങ്ങൾ മാവേലിക്കരയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതുണ്ടോ വെക്കേഷന്.
എല്ലാവർക്കും അറിയാം.
ഇവിടെ പൊളിച്ചടുക്കിയിട്ടേ പോകത്തുള്ളൂ ഒരാഴ്ച കൊണ്ട് അമ്മയും മക്കളും.
അപ്പം
ഇനി നമ്മളിങ്ങനെ ഇങ്ങനെ ഇളക്കിയെടുക്കണം.
പരിക്ക് പരിക്ക്
എന്താ കണ്ടോ
പിന്നെ ഇത് ഓറഞ്ചിൻ്റെ തന്നെ ഒരു ടൈപ്പാണോ സാധനം.
ഓറഞ്ചിന്റെ വലുതാന്ന് പറ.
ജോഷ്ന, ഈ കൈ പറഞ്ഞു കൊടു ജോഷ, ഇതെങ്ങനെ പൊളിച്ചെടുക്കണം എന്നൊക്കെ.
ഇത് ഇങ്ങനൊക്കെ തന്നെയാണ് പൊളിക്കുന്നത്. എങ്ങനെ പൊളിച്ചാലും നമ്മൾ തന്നെയല്ലേ തിന്നുന്നത്.
ഇങ്ങനെയൊക്കെ തന്നെയാണ് പൊളിക്കുന്നത്.
ഞാൻ പൊളിക്കണം.
ഗൈസ്, നമുക്ക് ഈ കമ്പിളി ഒന്ന് തിന്നു നോക്കാം. ഗൈസ്, ഇത്
കഴിക്കുന്നു.
കുഴപ്പമില്ല, മെത്തയൊക്കെ തിന്നുന്ന പോലെ ഉണ്ട്.
മെത്ത തിന്നിട്ടുണ്ടോ ഇയാള്? സ്പോഞ്ച് പോലെ ഇരിക്കുവാണെന്ന് പറയും. ഇതിനകമെല്ലാം തേണ്ട സ്പോഞ്ച് പോലെ. ഇന്നലെ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങിക്കുന്ന കടയിൽ വില ചോദിച്ചപ്പോൾ ഇതിന് എത്രയായിരുന്നു കിലോയ്ക്ക്?
ആയിരം
പത്ത് രൂപ, പത്ത് രൂപ.
ഒരു കിലോ, ഒരെണ്ണം ഒരു രണ്ട് കിലോ കാണും. അതുപോലെ വെയിറ്റ് അല്ലേ ഇത്? ഒരുപാടുണ്ടായിരുന്നു പറ. നമ്മുടെ കമ്പനി നിറച്ച് കമ്പനി.
നമ്മുടെ അവിടെ പത്തഞ്ഞൂറെണ്ണം നിപ്പുണ്ട്.
അഞ്ഞൂറൊന്നുമില്ല, കുറച്ച് കുറച്ച് തള്ളു.
ഉണ്ട്.
നൂറ് നൂറെണ്ണം ഉണ്ട്.
ആ ഒരു ഒരു മര്യാദക്കൊക്കെ തള്ളടോ.
ഞാൻ കടിച്ചു പറിക്കട്ടെ.
മമ്മാടെ പിള്ളേരില്ലേ
മമ്മ മമ്മയ്ക്ക് ഗൈസ്, മമ്മയ്ക്ക് ഒരു ഡാൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ തല്ലേ.
വോയിസ് കൊടുക്ക്, ബോറടിപ്പിക്കാതെ മനുഷ്യനെ.
ആ എളുപ്പ.
ഗൈസ്. അപ്പോൾ നമ്മുടെ ലൈവിൽ ഒരാൾ വന്നിട്ടുണ്ട്. Hello bro,
How are you?
ഞാൻ മുറിക്കട്ടെ, കമ്പിളി മുറിക്കാം.
ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഹലോ ഗൈസ്.
നിക്ക് പോട്ടെ.
അപ്പോൾ എല്ലാവരും കയറി വാ ഗൈസ്, അടിച്ചു കയറി വാ
എന്തു എന്റെ ജോഷേ ഇത്?
ഞാൻ മുറിക്കും.
നിക്ക് പുത്തേ,
ഗൈസ്. ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ
ഒരു സ്നേഹത്തിന്റെ ഭാഷയിൽ പറയണോ?
ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ.
ചോദ്യം ഇവിടെ സുഖമാണോ? ക്രിസ്മസ് അടിച്ച് പൊളിക്കുവാണോ?
ഗൈസ്. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു.
ഇച്ചാത്ത തോണ്ടരുത് മക്കള്,
ക്രിസ്മസ് കഴിഞ്ഞിട്ടില്ലല്ലോ,
അല്ല, വരുവ വരുവല്ലേ വരുവല്ലേ ഇരുപത്തഞ്ചാം തീയതി ആവുന്നല്ലേ
ഇങ്ങനെ പൊളിക്കടാ.
ഇന്ന് ഇരുപത്തി മൂന്നാണ്.
ഉള്ളൂ.
ഇതേ കാണിച്ചേ,
ആ അങ്ങനെ നമ്മളിത്
Two days more Christmas.
ഇത് കാണിച്ചേ മുത്തേ.
ഗൈസ്, ഇത് നമ്മളങ്ങനെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഉണ്ടോ, വലിയ അല്ലിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിൻ്റെ. ഓറഞ്ചിൻ്റെ നാരങ്ങയുടെ ഒക്കെ വലുതെന്ന് വേണമെങ്കിൽ പറയാം.
ഓറഞ്ച് നാരങ്ങയൊക്കെ ഒരു ടൈപ്പാ.
എല്ലാവർക്കും happy Christmas and happy new year. ഉണ്ടോ, ഇത് അടിപൊളിയുണ്ടോ തിന്ന്.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നോന്ന് ചോദ്യം ജോഷേ.
മമ്മയ്ക്ക് എന്നാ പറഞ്ഞൂടെ?
യുവേഴ്സിനോട് സ്നേഹമില്ലാത്ത
ഉണ്ടോ, ഇച്ചിരി ഒന്ന്
അമ്മ വീട്ടിൽ വന്നതാണേ വെക്കേഷൻ അടിച്ച് പൊളിക്കാൻ. രാവിലെ തൊട്ട് ലൈവാണ് ജോഷുവ ജോഷ്ന.
പറഞ്ഞല്ലേ. നമ്മൾ ആണെങ്കിൽ ചാച്ചൻ്റെ കൂടെ ഒരു ക്വിസ് ഉണ്ടായിരുന്നു.
ഇതേ കാണിച്ചേ മോനെ ഇത്.
ചാച്ചൻ്റെ കൂടെയുള്ള ക്വിസ് അത് വളരെ കുറച്ച് സമയത്തിനകം സ്റ്റാർട്ട് ആവുന്നതായിരിക്കും.
ദേ
നമ്മൾ ഈ കമ്പിളി കമ്പിളി നാരങ്ങ കഴിച്ചു കഴിഞ്ഞിട്ട് ചാച്ചൻ്റെ കൂടെ പോയി ക്വിസ് ചെയ്യും ചെയ്യും ചെയ്യുന്നതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറ ജോഷ്. ക്വിസ് കോമ്പറ്റീഷൻ
അടിപൊളി സാധനം ഉണ്ടോ
കാണിച്ചു കൊടു മുത്തേ. വേണ്ട,
നമ്മൾ ഈ കമ്പിളി പോലത്തെ സാധനം ഇങ്ങനെ അറുക്കണം കേട്ടോ.
അതേ മോനെ, ഇതിങ്ങനെ പൊളിച്ചിട്ട് വേണം ഇതിൻ്റെ അല്ലികൾ പുറത്തെടുക്കാൻ. ഈ അല്ലി എടുത്തിട്ട് നമ്മൾ അച്ചാറിടുമേ. നല്ല ജ്യൂസിയാണ് ഇതിനകമെല്ലാം.
ഇത് നമുക്ക് ജ്യൂസ് അടിക്കാൻ നല്ലതാണോ?
ജ്യൂസ് അടിക്കുമോ എനിക്കറിയത്തില്ല, അടിക്കായിരിക്കും. ദേ ജോഷൂട്ടാ കാണിച്ചേ.
ഗൈസ്. ഇതൊരു നാരങ്ങയുടെ പോലത്തെ അല്ലിയുണ്ട് ഇതിൻ്റെ അകത്തൊക്കെ. അതേപോലെ തന്നെ ഓറഞ്ച് പോലത്തെ ഇതിനകം ഫുള്ള് ഇങ്ങനെ വെള്ളം കൊണ്ട് ഇങ്ങനെ ഫില്ലായതുണ്ടോ.
എൻ്റെ മോനെ നീ ഇത് കോൺസെൻട്രേറ്റ് ചെയ്യും ഇങ്ങനെ. ഇങ്ങനെ ദേണ്ട ദേണ്ട വിളിച്ച് അനുശ്രീ ചേച്ചിയെ
അല്ല, അനുശ്രീ അനുശ്രീ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹലോ. അപ്പം എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പം എല്ലാവരും ഇത് കഴിച്ച് നോക്കണം, നല്ലതാണ്.
ഇതെങ്ങനെ കഴിച്ച് നോക്കുന്നത് നമ്മൾ കൊടുക്കാതെ? നിങ്ങളുടെ വീട്ടിലൊക്കെ കമ്പിളി നാരങ്ങ ഉണ്ടോ എന്ന് ചോദിക്കും.
എവിടെന്നെങ്കിലുമൊക്കെ കഴിക്കണം.
ഇത് കഴിച്ചിട്ടില്ലാത്തവർ വാങ്ങിച്ച് കഴിക്കണം എന്ന് പറ. നല്ല ഹെൽത്തിയാണ്.
എന്നോടിങ്ങനെ പറയുന്നേ?
കാര്യം പറ മുത്ത്, പിന്നെ കഴിക്കാം. ജോഷോ കഴിക്കുന്ന തിരക്കിലാണ്, അതാണ് വോയിസ് ഓവർ കൊടുക്കാത്തത്.
ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് മുറിക്കാൻ.
അടിപൊളിയാണ്ടോ.
ദേ ഇതിൻ്റെ അല്ലി എടുത്തിട്ട് നമ്മൾ രണ്ട് ദിവസം ഇതിൽ നല്ല ഉപ്പ് വിതറിയിട്ട് വെള്ള വെയിലത്ത് വെക്കുവേ. കുറച്ച് ഉപ്പ് വിതറിയിട്ട് ഇതിനെ വെയിലത്ത് വെച്ചിട്ട് ആ ചെറുതായിട്ട് ആ വെള്ളം ഒന്ന് വലിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഇതിനെ എടുത്ത് അച്ചാറിടും.
ഉണക്കും.
നല്ല ടേസ്റ്റി അച്ചാറാണ് കമ്പിളി നാരങ്ങയുടെ അല്ലി വെച്ചിട്ടുള്ള അച്ചാർ.
കൈ മാറ്റും മമ്മ, മുറിയും. മമ്മ കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടുണ്ട്. നമുക്ക് ചെയ്യാം ഇത് കുറച്ചെടുത്ത്. വേറെ ജോഷൂട്ടാൻ നിൽക്കുമത്തെ.
ഉം.
ഞാൻ
അടിപൊളിയാണ് ഗൈസ്.
എത്ര പേര് ഈ കമ്പിളി നാരങ്ങ കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നതിനൊന്ന് കമന്റ് ചെയ്തേക്കണേ.
എല്ലാവരും എല്ലാവരും ഉം, ഏ, വഴിയൊക്കെ കാണുവാണെങ്കിൽ മേടിച്ച് കഴിക്കണം, നല്ലതാണ്.
അതെ, ഇതൊക്കെ ആകുമ്പം അധികം ഇങ്ങനെ പെസ്റ്റിസൈഡ്സും ഒന്നും അടിക്കാതെ ഉണ്ടാകുന്ന ഫ്രൂട്ടാണ്.
അതേപോലെ ഇതിനകത്ത് അടിച്ചെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എത്തത്തില്ല, കാരണം ഇത് ഇഷ്ടം പോലെ ലെയറാണ് ഇതിന്.
ഭയങ്കര ലെയറാ,
പ്രൊട്ടക്റ്റീവ് ലെയറാണ് അല്ലേ?
അതുകൊണ്ട് നിങ്ങൾ കഴുകേണ്ടതൊന്നും ആവശ്യമില്ലായിരിക്കും അല്ലേ?
അതെ അതെ,
ഇത് പിന്നെ നമുക്കൊന്നും അടിക്കാതെ തന്നെ കിട്ടുന്നതാണ് ഇവിടെ നാച്ചുറലി.
നമ്മുടെ വീട്ടിലുണ്ടാകും.
പിന്നെ കഴുകാതെ മേടിച്ച് കഴിച്ച് പണി കിട്ടിയാൽ ഞങ്ങൾ ഉത്തരവാദികളല്ല.
പൊളിക്കുന്നതിന് മുമ്പ് അതിൻ്റെ പുറന്തോടൊന്ന് കഴുകിക്കോളൂ. പക്ഷികളൊക്കെ വന്നിരിക്കുന്നതല്ലേ അല്ലേ? അങ്ങനെ അധികം കേടോ അങ്ങനെയൊന്നും ആകാത്ത ഒരു ഫ്രൂട്ടാണ് ഇത്.
അങ്ങനെ കേട് വരില്ല, കാരണം ഇത്ര ലെയർ ഞാൻ എത്ര അറുത്തിട്ടാന്നറിയാവോ, എത്ര കഷ്ടപ്പെട്ട് അറുത്തിട്ടാന്നറിയാവോ ഇത്ര ഇതെത്തി.
ഹായ് എന്ന് പറ.
Hi Satrudhan, I don't know Hindi, I only know English and Malayalam.
യഹ് ക്യാ ഹേ സംതരാ ഹേ ക്യാ ഹേ
It is
related to orange family fruit
yes, and it is very tasty and juicy. You will like it.
fruit.
Malayalam അറിയാലോ, പറ.
നല്ലതുണ്ട് ഇത് തിന്നാൻ, തിന്നാൻ വീണ്ടും വീണ്ടും തിന്നുകൊണ്ടിരിക്കും.
നല്ല പുളിയുണ്ട്. അപ്പൊ അച്ചാറിടുമ്പോ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ.
അതെ അതെ, വലിയ മധുരമല്ല എന്നാൽ വലിയ പുളിയുമല്ല, അങ്ങനത്തെ ഒരു ടേസ്റ്റാണ്.
ഏ hello bro, I don't know Hindi.
യാ സന്തരാ ഹേ ക്യാ ഹേ ആപ് കഹാൻ പറയടാ,
I only know to write Hindi only, but I <laughs> I don't know how to talk.
ഇംഗ്ലീഷിൽ പറഞ്ഞു കൂടെ മോനൂട്ടാ.
Uh, This is a fruit like orange and
ഇത് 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 ഇത്
Look, it is very big and uh, it is a combination of lemon and orange. It is very tasty, juicy and
Healthy fruit,
healthy fruit. Uh, you can get it many colors uh, like deep red, white,
Get it in many colors like deep red, pink and white.
uh, pink, white. We have pink uh, and white is a little bit sweeter and little bit sourer. This is more sweeter and juicy, and the deep red, it is the best uh, flavor in this type of this fruit.
rich in vitamins and minerals.
This is rich, uh, rich in vitamins and minerals and fibers. It is good to diabetic patients to eat.
കാണിച്ചു കൊടു മോനെ, സൂം ചെയ്ത്
And this is very common in our country.
Bro, we are in India, uh, Kerala, uh, our district uh, district is Kerala, and uh, we are now uh, now our uh, location is Kollam Vilakkupara.
പിടിക്കുക. State Kollam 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 district Kollam,
Uh,
state Kerala, district Kollam.
here is so many type of fruits are here, but this is this is very common here,
ഇത് സൂം ചെയ്ത് കാണിക്കും.
We can also make juice with it, and it is very sweeter and sour.
pickle
and we can make pickle of it
And we can also make pickle with this
എങ്ങനെയാണ് കൂടെ പറഞ്ഞത്?
by uh, sprinkling sprinkling some salt on it and uh, leave it on sunrise for uh, two or three days, and uh, it will be uh, sm- uh, little bit dry.
by
We can make it achar.
Pickle
pickle.
Ah, yeah, pickle.
ചാച്ചന് കൊണ്ട് കൊടു മുത്തേ, ചാച്ചന് കൊടുത്തേ, ചാച്ചന്. ഒന്ന് പറയാം. എന്നാ ഇത് ചാച്ചന് കൊണ്ട് കൊടുത്തിട്ട് വാ.
അത് അടിപൊളി സാധനം ഉണ്ടോ? നിങ്ങൾക്കിത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും കഴിക്കാനൊക്കെ തോന്നുന്ന ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ പിന്നെ നിങ്ങളെവിടെ, നിങ്ങളുടെ സ്ഥലം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എവിടെ താമസിക്കുന്നതെന്നൊക്കെ. ഞങ്ങൾ കൊല്ലം പുനലൂരാണ്.
മദർ മമ്മ കൊടുക്കുന്നത് കാണിച്ചു മമ്മ.
ജോഷോ കുട്ടാ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യും.
ഇതിൽ ഞാൻ എന്താ എക്സ്പ്ലെയിൻ ചെയ്യാം?
ജോഷ്നായെ കാണിച്ചേ.
രാവിലെ വട്ടത്തിയുടെ പോലെ നടക്കുക.
ഇതേ
എന്താ അമ്മമ്മ?
നല്ലതായിട്ട് സ്വീറ്റ്, നല്ല സോറുമാണ്.
ജോഷ്നെ കുറച്ച് വോയിസ് ഓട്, വോയിസ് ഓട്.
ഉണ്ടോ?
ഇത് ഞങ്ങളുടെ കൊല്ലത്ത് ഭയങ്കരമായിട്ട് അവൈലബിൾ ആണ്. ഇവിടെ കൊല്ലത്ത് ആർക്കും വിലയില്ലത്,
ആർക്ക്?
ആർക്കും.
മാവേലിക്കരയുണ്ടോ?
ഇല്ല, മാവേലിക്കര ഇത് കുറവാണ്.
മാവേലിക്കരയുണ്ടോ?
ഇത് തമിഴ്നാട്ടിലൊക്കെ ഇതിന് ഭയങ്കര ഡിമാൻഡാണ്.
കൊല്ലത്ത് പിന്നെ വേറെ കുറേ സ്ഥലത്തൊക്കെ അവൈലബിളാണ്.
ഇവിടൊക്കെ എല്ലായിടവും ഉണ്ട്. ഇതൊരു ഗ്രാമപ്രദേശമല്ലേ, അന്നേരം ഇവിടെയൊക്കെ മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ട്. പക്ഷെ മാവേലിക്കരയൊക്കെ നമ്മൾ റയറായിട്ടേ കണ്ടിട്ടുള്ളൂ അല്ലേ?
ഓക്കെ, നമ്മളോട് ഒരാൾ മുഖം കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ജോഷ്നോളെ കാണിച്ചോളൂ.
അപ്പോൾ ഇവളെ കാണിച്ചിട്ടുണ്ട്. ബാക്കി ഇനിയും
കാണിക്കു പോയി ഫേസ്.
ജോഷുവയെ ഒന്ന് കാണിച്ചേ. ജോഷ്ന
ഞാൻ അത്
നാണക്കാരനാ.
ഭയങ്കര ബുദ്ധിയാണല്ലോടോ. വോയിസ് കൊടുക്കൂലേ?
അങ്ങനെയല്ല,
ഗൈസ്, ഇവിടെ ബിരിയാണിയാണ് ഇതിനകത്തിരിക്കുന്നത്.
ജോഷ്ന മോളെ, ജോഷ്ന മോളെ കൂടെ കാണിച്ചേ.
വെന്തോണ്ടിരിക്കുകയാണ്. ഇടയ്ക്കൊരു ചെറിയൊരു ബ്ലാസ്റ്റ് ഉണ്ടായി.
എന്ത്
ഫുള്ള് ഇവിടെ ഫുള്ള്
ആയി.
ബ്ലാസ്റ്റ് ഉണ്ടായി?
പിന്നെ തൂത്ത് കൂട്ടി കളഞ്ഞതാ.
എന്ത്? ഓ കള്ളം പറയാതെ പിള്ളേരെ.
ഈ ബേസിനകത്ത് എന്തോ മണ്ണൊക്കെ കൊണ്ടിട്ടേക്കുന്നത്.
ജോഷ്നയെ കാണിച്ചേ. അത് വീട്ടിൽ ഇനി എടുത്തേ ജോഷ. ജോഷ്ന ദേ കമ്പിളി നാരങ്ങ.
ഇതിനകത്ത് ഇങ്ങനെ ഓറഞ്ച് പോലെ ആണ് ഇത്. പക്ഷെ പുറത്തുനിന്ന് കാണുമ്പോൾ ലെമണിൻ്റെ ഒരു ടെക്സ്ചറും പിന്നെ അകത്ത് ഓറഞ്ചിൻ്റെ പോലെയാണ്.
വേണ്ട, ഇതിൻ്റെ പിന്നിലെ കരങ്ങൾ ഇവരാണേ. നോക്കട്ടെ ഫേസ് കാണിച്ചേ. ജോഷ്ന, ജോഷുവ.
കണ്ടില്ല, ഒരു വലിയ ലെമൺ പോലെ എന്താ ടെക്സ്ചർ ഫുള്ള് ഇതിൻ്റെ.
ഇനി മക്കൾ കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യും. കഴിച്ച് നോക്കട്ടെ.
കണ്ടില്ലേ, ഇതൊരു ലെമൺ, ഒരു വലിയ ലെമൺ പോലെയാണ്. പക്ഷെ ഇതിൻ്റെ അകം ഫുൾ ഓറഞ്ച് പോലെ അല്ലികളായിട്ട്.
ഗൈസ്, ഞാൻ ഒരാളെ കാണിച്ചു തരാം.
ആവുമല്ല പോകും.
വേണ്ട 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 വേണ്ട. ഇത് നമ്മുടെ ഇവിടെ ബാക്ക് സൈഡ് ഉണ്ട് വീടിൻ്റെ.
പോയോ?
ഞങ്ങളെ പേടിയാ. ഞങ്ങൾ എന്നോട് അതിനെ കല്ലെറിഞ്ഞുള്ളൂ.
ഇത് കൊണ്ട് കളഞ്ഞിട്ട് വരട്ടെ മമ്മ വേസ്റ്റൊക്കെ.
വന്നു വഷാമ ഇവിടെ വളർത്തുവാ കേട്ടോ അതിനെ.
കാര്യം പറഞ്ഞു കേട്ടോ.
ഗൈസ്, ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്വിസ് ഇടുന്നതായിരിക്കും ചാച്ചൻ്റെ കൂടെ.
മമ്മ വേസ്റ്റ് കളഞ്ഞു.
കുസൃതി ചോദ്യങ്ങൾ പാർട്ട് ടു ഇന്ന് തന്നെ വരുന്നതായിരിക്കും.
നിങ്ങൾ എന്നെ ഫോക്കസ് ചെയ്യും.
ക്വിസിന്റെ വീഡിയോയിൽ പറയാൻ മറന്നു പോയതാ.
ഹായ് ശത്രുതൻ എന്ന് വിളിച്ചിട്ട് കാര്യം പറഞ്ഞു.
Hello Satrudhan,
വേറെ sir
do you know English? Can you type on English? I don't know Hindi.
ഇംഗ്ലീഷിലാണ് type ചെയ്തേക്കുന്നത്.
Yeah, but it is Hindi.
How are you?
Okay guys, how are you?
Turn face.
പ്രശ്നങ്ങളൊക്കെ തരട്ടെ. എന്ത് കാണിക്കുവാ?
India may ഹോ.
പറഞ്ഞേ,
We are from India.
കാര്യം പറ. സിറ്റൗട്ടിൽ പോക്കോ.
Hello Satrudhan, we are from India.
ഇതും കൂടി സിറ്റൗട്ടിൽ പോ. ബാ ബാ.
Guys,
हम इंडिया से हो।
അച്ഛന് വേണ്ടേ അച്ഛാ?
കറണ്ട് പോകുന്നില്ല.
കറണ്ട് കറണ്ട് വന്നില്ല.
I like it very much.
എന്തോ പണി നടക്കുവാന്ന് മെസ്സേജ് ഉണ്ടായിരുന്നു. ആ നല്ല കളർ ഇവിടെ വെച്ചപ്പോൾ വെയിൽ.
നല്ല വെയിലാണ്.
നമ്മുടെ മുറ്റമൊക്കെ കാണിച്ചു.
I will show you one thing.
നമ്മളിവിടെ കുറേ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്
Hello guys, we are back with our spray.
Guys. അപ്പോൾ നമ്മൾ
ഒന്ന് വോയിസ്
നോക്ക്.
അവളാണെങ്കിൽ ഇതിനകത്ത് വെള്ളം കൊണ്ട് സ്പ്രേ ചെയ്യുന്നുണ്ട്, അഴുക്കുവെള്ളമൊക്കെ കൊണ്ടുപോയിട്ട് ഉണ്ട്.
നോക്ക്.
നമ്മളാണെങ്കിൽ ഇപ്പോൾ കുറേ പേരുണ്ട് ഗൈസ്. എല്ലാവരും കമൻ്റൊക്കെ ഇടണേ കേട്ടോ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കുറച്ച് വോയിസ് ഓടി പക്ഷേ
മമ്മ വെയിലത്തൊക്കെ ഇറങ്ങി പോകുന്നുണ്ട്.
അത് കാണിക്കും.
ഞം, ഞം, ഞം.
അടിപൊളിയുണ്ട് ഇത്. എടി അപ്പം ഗൈസ് എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ എന്താ പറയുക മാക്സിമം ഷെയർ ഒക്കെ ചെയ്യണം. എടി ഇങ്ങോട്ട് അടിക്കാതെ,
അങ്ങോട്ടടിക്കാൻ
ഇതൊക്കെ എന്താ ഇവളിങ്ങോട്ടൊക്കെ അടിക്കുന്നുണ്ട്. ആ സാധനം എടുത്തോണ്ട് പോയിട്ടുണ്ട്.
കാര്യം പറ,
ഉണ്ടോ നല്ലൊരു പെറ്റലൊക്കെ പോലെ.
ചോറ് തിന്നുന്ന പോലെ തിന്നുന്നത്.
കാര്യം പറയും കൂടെ ചെയ്യ് ജോഷ്ന.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇത് ഫുള്ള് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുള്ള് കഴിക്കത്തില്ല.
ഫുള്ള് കഴിക്കണ്ട, ഫുള്ള് കഴിക്കല്ലേ.
ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്യൂസിൻ്റെ അടുത്ത് ഇരുന്നായിരിക്കും. നമ്മുടെ അടുത്ത ക്യൂസ് അകത്ത് വെച്ചായിരിക്കും, വെളിയിൽ വെച്ചല്ല. വെളിയിൽ നല്ല വെയിൽ, അകത്ത് വെച്ചായിരിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട്,
ഗൈസ് ഇതിൻ്റെ ഈ അല്ലയുണ്ടോ, ഇത് ഓറഞ്ചിൻ്റെ ഒക്കെ പോലെ തന്നെയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്,
നാരങ്ങയുടെ ഓറഞ്ചിൻ്റെ ഒക്കെ കാറ്റഗറി പെടുന്നതാണ്.
ടൈപ്പാ.
നല്ല രസമാണ്. ഞങ്ങൾ സ്കൂളിൽ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതിങ്ങനെ ഈ പീസ് പീസായിട്ട് നമ്മൾ എടുക്കത്തില്ലേ ഓരോ അല്ലി, അങ്ങനെ കിട്ടുമായിരുന്നു.
ഇവരെല്ലാവരും ഒരു ഫാമിലിയാ.
മേടിക്കാൻ
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പൈസയോ ഒക്കെ കൊടുക്കുമ്പോൾ
മമ്മ മേടിക്കുമായിരുന്നോ?
ഞാൻ മേടിക്കും. നമ്മൾ ക്ലാസ്സിലെ പിള്ളേർ വാങ്ങിച്ചിട്ട് കൊണ്ടുതരും. പ്രാവശ്യം പൈസ തരത്തില്ല ഞങ്ങൾക്ക്.
പിന്നെ മമ്മ മറ്റേ എന്തോ കറങ്ങുന്ന മുട്ടായൊക്കെ മേടിക്കുമായിരുന്നല്ലോ. പിന്നെ പിന്നെ ഭയങ്കര കട്ടിയുള്ള
നമുക്ക് പൈസ പോക്കറ്റ് മണി ഒന്നും തന്നിട്ടില്ല.
അതുകൊണ്ട് ചാച്ചൻ എനിക്കൊക്കെ തന്നിട്ടുണ്ടല്ലോ.
നമുക്ക് കടയുണ്ടായിരുന്നു, ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല.
പിന്നെ പിന്നെ ഭയങ്കര കട്ടിയുള്ള ഒരു മുട്ടായി ഉണ്ടല്ലോ സ്കൂളിൽ, അത് വായിലകത്തിട്ടുകൊണ്ട് പോകും, തിരിച്ചു വരുമ്പോഴും അത് അലിയത്തില്ല ഒരു മുട്ടായി.
അതേതാ?
അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഞാൻ കഴിച്ചിട്ടുണ്ടത്. ഒരു ബ്രൗൺ കളറിലെ
കോപ്പിക്കോയോ
കോപ്പിക്കോ അല്ല, കോപ്പിക്കോ ഒക്കെ എപ്പോഴാണ് അലിഞ്ഞെന്ന് ചോദിച്ചാൽ മതി, അറിയത്തില്ല.
ആൽഫേനില്ലേ?
ആയിരപ്പള്ളി ബാക്ക് കോപ്പിക്കോ തന്നെയാ.
നമുക്ക് കടയുള്ളതുകൊണ്ട് കടയിൽ നിന്നല്ലായിരുന്നു മുട്ടായിയൊക്കെ എടുക്കുന്നത്.
ബൂമർ ഉണ്ടായിരുന്നു അമ്മ. അപ്പം അമ്മ കഴിച്ചിട്ടുണ്ടോ?
ബൂമറൊക്കെ ഉണ്ട് കടയിലുണ്ട്. ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് കൊച്ചിലെ.
ബാട്ടൂക്ക് കഴിച്ചിട്ടുണ്ടോ?
നാട്ടൊക്കെ കഴിച്ചിട്ടില്ല.
അതൊക്കെ ഗൾഫ് മുട്ടായ
അന്നൊന്നും ആരും ഗൾഫിലൊന്നുമില്ല.
അതുകൊണ്ട് ഇപ്പം നമ്മുടെ ഇപ്പം ഇവിടൊക്കെ നല്ല ഇതാ, ഇപ്പം എവിടെ ചെന്നാലും സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ട്.
മാമനോ?
ബാട്ടൊക്കെ. നാളെ സൂസിയുടെ അച്ഛൻ,
കാര്യം പറ കൊച്ചോട്ടാ, എല്ലാവരും പോകുന്നു.
സൂസിയുടെ അച്ഛൻ.
ഗൈസ് എല്ലാവരും അടിച്ചു കയറിയോ? ആരും പോവല്ലേ ഗൈസ്. നിങ്ങൾ കമൻ്റ് ഇടുക ഗൈസ്.
കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നേ, കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നേ.
എന്തിയെ?
ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഇതൊരിക്കലും തീരത്തില്ല.
ഇതെങ്ങനെ
സത്രുതൻ മാത്രമേ ഇടുന്നുള്ളൂ.
വരും?
ഗൈസ്, നിങ്ങൾ
ഒരാൾ മാത്രമല്ലേ കമന്റ് ഇടുന്നുള്ളൂ, എല്ലാവരും കമന്റ് ഇടുക.
കറണ്ട് വന്നു.
ആ അയ്യോ രക്ഷപ്പെട്ടു. ഗൈസ്, നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ ശ്രമിക്കുക, ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്യണം.
ഞാൻ എന്താ എല്ലാവരും കമന്റ് ചെയ്ത? എല്ലാവരും കമന്റ് ചെയ്യുക ഗൈസ്.
ഓ നിറഞ്ഞു.
ഗൈസ്, ലൈക്ക് ഒന്നും ചെയ്യാത്തവർ ചെയ്യണേ, വെറുതെ അവിടെ ഇരിക്കുകയല്ലേ.
ആ എല്ലാവരും, ഒരാൾ മാത്രമേ ഉള്ളൂ കമന്റ് ചെയ്യുന്നത്.
ഞാൻ വാർത്ത വെച്ചു. എന്നാ ശരി, എല്ലാവർക്കും ബൈ.
ലൈക്കൊക്കെ അടിച്ചു പൊട്ടി.
പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെയും വരുന്നതായിരിക്കും, ലൈവുമായിട്ട് ഉച്ച കഴിഞ്ഞ്
ബൈ. ഉച്ച കഴിഞ്ഞല്ല, നമ്മൾ കഴിച്ചു കഴിഞ്ഞ. Kiss kiss.
Quiz competition. Okay, bye.
By.
എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all.
അടിപൊളി.
സൂപ്പറായിരുന്നേ, ഒരുപാട്.